പക്ഷേ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒരു പരാതി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പുട്ടിനെ കാണാൻ അനുവദിച്ചില്ല, മോദി പൈതൃകമൊക്കെ ലംഘിച്ചു, മുമ്പൊക്കെ പ്രതിപക്ഷ നേതാവിനും കൂടി കാണാൻ സൗകര്യം കൊടുക്കുമായിരുന്നു. കേന്ദ്രം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ തീരുമാനിക്കുന്നത് ഈ വരുന്ന രാഷ്ട്ര നേതാവുണ്ടല്ലോ, അവരുടെ ടീമാണ് അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഇവിടെ വിദേശകാര്യ വകുപ്പിന് ചടങ്ങുകളൊക്കെ സംഘടിപ്പിക്കുന്ന ജോലിയേ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം രാഷ്ട്രപതി ഭവനില് പുട്ടിൻ്റെ വിരുന്ന് നൂറ്റി അമ്പത് അതിഥികളെയാണ് അതിന് ക്ഷണിച്ചിരുന്നത്.
ഉം. അതെ.
ആ നൂറ്റി അമ്പത് പേരില് ശശി തരൂർ ഉണ്ടായിരുന്നു.
ഉം.
ശശി തരൂർ പോകുന്ന കാര്യവും പറഞ്ഞിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയെ വിളിച്ചില്ല, രാഹുൽ ഗാന്ധിക്ക് ക്ഷണമില്ല, ഖാർഗെക്ക്
ക്ഷണമില്ല,
ക്ഷണമില്ല. അതിൻ്റെ അകത്ത് ആ വിരുന്നിൽ സംയുക്ത പട്ടാള ബാൻഡ്, റഷ്യയുടെയും ഇന്ത്യയുടെയും ബാൻഡൊക്കെ റഷ്യൻ ഇന്ത്യൻ പാട്ടുകൾ ഒക്കെ വായിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൽ ട്രൈ സർവീസസ് ബാൻഡ് എന്ന് പറയും, സാരെ ജഹാം സെ അച്ച, കദം കദം ബദായെ ജ തുടങ്ങിയ പാട്ടുകളൊക്കെ അവർ പ്ലേ ചെയ്യുകയൊക്കെ ചെയ്തു.
ഓ
പിന്നെ കശ്മീരി വാസ്വാൻ, റഷ്യൻ ബോസ്റ്റ് തുടങ്ങിയ വിഭവങ്ങളൊക്കെ വിരുന്നിന് ഉണ്ടായിരുന്നു.
ഡാൻസ്. ആ ആ.
അപ്പോൾ തരൂര് അതിനെപ്പറ്റി പ്രതികരിച്ചിരുന്നു. Tharoor foreign affairs standing committee ചെയർമാനാണ് പാർലമെന്റിൻ്റെ.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ ക്ഷണിക്കാവുന്നതാണ്, അദ്ദേഹം അങ്ങനെ ഒരു പദവിയിലിരിക്കുകയാണ്. ഈ ശശി തരൂരിനെ കുത്തിക്കൊണ്ട് കോൺഗ്രസ് വക്താവ് പവൻ ഖേരയുടെ ഒരു കുറിപ്പുണ്ടായിരുന്നു.
ഉം.
പവൻ ഖേര തരൂരിൻ്റെ പേര് പറഞ്ഞില്ല, പക്ഷെ കുറിപ്പ് ഇതായിരുന്നു: ഒരു ക്ഷണം അയച്ചതും സ്വീകരിച്ചതും അത്ഭുതമായി തോന്നുന്നു.
ഉം.
എല്ലാവരുടെയും മനസാക്ഷിക്ക് ഒരു ശബ്ദമുണ്ട്. എൻ്റെ നേതാക്കളെ ക്ഷണിച്ചില്ല, പക്ഷെ എന്നെ മാത്രം. എന്തുകൊണ്ട് ഈ കളി എന്നറിയണം, അതിൻ്റെ ഭാഗമാകരുത് എന്നും അറിയേണ്ടതായിരുന്നു.
ഉം.
ഇത് ഇത്രയുമാണ്. അപ്പൊ ശശി തരൂർ പോകാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
കറക്റ്റാ എന്ന് തന്നെയാണ് കോൺഗ്രസ് നിലപാട്.
അപ്പോൾ എന്താണ് മാഷിന് തോന്നുന്നത്? രാഹുൽ ഗാന്ധിയെ മനഃപൂർവ്വം ഒഴിവാക്കുകയും ശശി തരൂരിനെ ഉൾപ്പെടുത്തുകയും ചെയ്തതാണ്. ഇനി അങ്ങനെ ഉൾപ്പെടുത്തിയതാണെങ്കിൽ തന്നെ അതിൽ തെറ്റുണ്ടോ?
അല്ല, അത് തരൂരിന്റെ മറുപടി കൂടി വന്നിരുന്നു. തരൂ തരൂര് പക്ഷേ മാന്യമായ മറുപടി പറഞ്ഞുകൊണ്ടാണ് അതിന് പോയത്. എനിക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്, ഞാൻ പോകും, തീർച്ചയായിട്ടും ഇത് രാജ്യത്തിന്റെ കാര്യമാണ്.
ഞാൻ പോകുന്നു.
ഒരു മറ്റൊരു പ്രമുഖ രാഷ്ട്രത്തലവന് തലവൻ കൊടുക്കുന്ന, ഇന്ത്യക്കാർക്ക് കൊടുക്കുന്ന വിരുന്നാണ്, തീർച്ചയായിട്ടും ഞാൻ സന്തോഷത്തോടെ പോകും. പക്ഷേ എനിക്കൊരു ഒരു അപേക്ഷയുള്ളത്, ഇത്തരം സന്ദർഭങ്ങളിൽ മനഃപൂർവ്വം നമ്മൾ ആരെയും മാറ്റി നിർത്താൻ പാടില്ല. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെ, രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിനെ ഒന്ന് മാറ്റി നിർത്തിയത് ശരിയായില്ല. അത് പരിശോധിക്കേണ്ടത്. കാരണം രാജ്യത്തിന് വേണ്ടി എൻ്റെ ഒരു ഒരു നിലപാട് അങ്ങനെ അദ്ദേഹം എപ്പോഴും പറയാറുണ്ടല്ലോ, നേഷൻ ഫസ്റ്റ് ആണല്ലോ, രാജ്യമാണ് എനിക്ക് എപ്പോഴും മുഖ്യം. അപ്പോൾ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ പൊതുകാര്യങ്ങളിൽ എപ്പോഴും ഞങ്ങളൊക്കെ എല്ലാം മറന്ന് ഭരണകക്ഷി ആര് പ്രതിപക്ഷ കക്ഷി ആര് എന്നതിലേറെ രാജ്യത്തിനെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സ്വഭാവവും സംസ്കാരവുമാണ് ഞങ്ങളൊക്കെ സൂക്ഷിക്കുന്നത്. അതേ സംസ്കാരം ഞാൻ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിൽ നിന്നും ഭരണകക്ഷിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുണ്ടായില്ല എന്ന കാര്യത്തിൽ സങ്കടമുണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോയത്. പക്ഷേ എനിക്ക് തോന്നുന്നു സാധാരണ ശശി തരൂർ എടുക്കുന്ന ഏകപക്ഷീയമായ നിലപാടുകളേക്കാൾ കുറെ കൂടി എനിക്ക് തോന്നുന്നു സ്വതന്ത്രവും വിശാലവുമായൊരു നിലപാട് ഈ കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ഈ ഒരു കാര്യത്തിൽ നമ്മൾ
അല്ല, അദ്ദേഹം സ്വതന്ത്രവും വിശാലമായ നടപാ നിലപാടല്ല, സങ്കുചിതമായ നിലപാടാണ് എടുത്തതെന്നാണ് പാർട്ടിയുടെ കാഴ്ചപ്പാട്.
അങ്ങനെയാണ് പാർട്ടി ഇപ്പം അത് പറഞ്ഞത്. പാർട്ടി വേണ്ട വിധം അത് മനസ്സിലാക്കിയിട്ടുമില്ല. അത് കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നമുക്കറിയാലോ, അത് ഈ കഴിഞ്ഞ കുറേ കാലമായി തരൂർ അനുവർത്തിച്ചു വരുന്ന ഒരു രീതിയുണ്ട്.
അതെ,
പ്രത്യേകിച്ച് ബി ജെ പി ഗവൺമെന്റ് ഭരിക്കുന്ന ഇപ്പോൾ നരേന്ദ്രമോദിയോടും നരേന്ദ്രമോദി സർക്കാരിനോടും ആ സർക്കാരിൻ്റെ നയങ്ങളോടും പാർലമെന്റിനകത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തും അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട് രാജ്യത്തെ ശക്തമായി പിന്തുണക്കുകയും രാജ്യത്തിന്റെ നയനിലപാടുകളെ, അത് ഞാൻ പ്രതിപക്ഷ പാർട്ടി അംഗമാണെന്നൊന്നും വിചാരിച്ചുകൊണ്ടല്ല, ഞാൻ രാജ്യത്തിന് വേണ്ടി സംസാരിക്കും, Nation comes first, അതേ പോളിസിയാണ്.
Nation comes first.
ആ പോളിസി പക്ഷേ എന്തുകൊണ്ടോ ഇപ്പോഴും കോൺഗ്രസിന് ബോധ്യപ്പെട്ടിട്ടില്ല. കോൺഗ്രസ് വിചാരിക്കുന്നത് പ്രതിപക്ഷം എന്നാൽ എതിർത്തുകൊണ്ടേയിരിക്കുക എന്നാണ്. ക്രിയേറ്റീവായിട്ടുള്ള പ്രതിപക്ഷമാവുക എന്നൊരു ഒരു നിലപാടുണ്ടല്ലോ, അത് ആ നിലപാടിലേക്ക് കോൺഗ്രസ് ഇതുവരെ എത്തിയിട്ടില്ല.
പണ്ട് ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുമ്പോഴേ ഈ സാധാരണഗതിയിൽ ഈ തെരഞ്ഞെടുപ്പ് വരുമല്ലോ, അപ്പോൾ തിരുവിതാംകൂർ രാജാ കൊട്ടാരത്തിലെ ആളുകൾ പോയി വോട്ട് ചെയ്യാറില്ല.
ഉം.
അപ്പോൾ അതറിയാവുന്നതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തൊണ്ണൂറ്റാറിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഞാൻ കൊട്ടാരത്തിൽ വിളിച്ചു, ഇത്തവണ വോട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ഞങ്ങളിങ്ങനെ ഈ ജനാധിപത്യം വന്നതായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, അതുകൊണ്ട് വോട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഈ നെഹ്റു കുടുംബത്തിനെ അവരാണല്ലോ ഭരിക്കേണ്ടത് ഇന്ത്യ, അവർക്ക് ഇതങ്ങോട്ട് ദഹിച്ചിട്ടില്ല.
ഉം. ഉം. ദഹിച്ചിട്ടില്ല അതാ. എന്തായാലും ആ നിലപാട് ആണ് മാറ്റേണ്ടത് ആദ്യം. അത് ഇത് ഇത് ജനാധിപത്യത്തിൽ ആദ്യം വരേണ്ട ഒരു ധാരണയാണ്. ഇതിപ്പോ അംബേദ്കർ പണ്ട് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് സ്വയംഭരണം തരാൻ നേരമായോ എന്ന കാര്യത്തിൽ എനിക്ക് ശങ്കയുണ്ട്. നിങ്ങൾക്ക് എന്നല്ല, നമുക്ക് ജനാധിപത്യത്തിന് നേരമായോ, കാരണം അതിന് നമുക്ക് പക്വത എത്തിയിട്ടുണ്ടോ, വളർച്ച എത്തിയിട്ടുണ്ടോ എന്ന് ചോദ്യം.
അത് ചർച്ചിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, അവർക്ക് ബുദ്ധിയും വിവരവുമില്ല, ഏ അവര് ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞാലും അടിച്ച് നശിച്ചു പോകുമെന്ന് പറഞ്ഞല്ലേ.
അതെ, അതെ അതെ. പക്ഷെ ദീർഘകാലം അതെ അതെ.
ഇതൊക്കെ ഇരിക്കുകയായിരുന്നു.
പക്ഷേ ഈ ജനാധിപത്യത്തിന്റെ ആനുകൂല്യം പറ്റി ദീർഘകാലം ഭരിച്ച നെഹ്റു കുടുംബത്തിനും കോൺഗ്രസിനും പോലും ഈ ഒരു ബോധ്യത്തിലേക്ക് വരാൻ, അത് പക്ഷെ ആ ആഘാതത്തിൽ നിന്ന് മുക്തമായിട്ടുണ്ടാവില്ല, ഭരണം നഷ്ടപ്പെട്ടതിന്റെ അതായിരിക്കാം. പക്ഷേ ഇതവരെന്നോ വരേണ്ടതല്ലേ സാർ ഈ ബോധ്യം? എനിക്കിഷ്ടമില്ലാത്തവർക്ക്, ഞാൻ എതിർത്തുകൊണ്ടേയിരിക്കുന്ന, ആശയപരമായി എതിർത്തുകൊണ്ടേയിരിക്കുന്ന പാർട്ടികൾക്ക് കൂടി ജയിക്കാനും അധികാരത്തിൽ വരാനും ഭരിക്കാനുള്ള അവകാശമല്ലേ ജനാധിപത്യം? അങ്ങനെ വരുമ്പോൾ അവരോട് അവരോട് ക്രിയാത്മകമായി പിന്തുണച്ചുകൊണ്ടല്ലാതെ രാജ്യം എങ്ങനെ മുന്നോട്ട് പോകും? ആ ഒരു നിലപാടിലേക്ക് കോൺഗ്രസ് എത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സങ്കടം. തരൂർ എത്തിയിട്ടുണ്ട്. പക്ഷെ തരൂര് അദ്ദേഹത്തിന്റെ ഒരു അപേക്ഷ രണ്ടു കൂട്ടരോടും ഇത്തവണ അങ്ങനെയാണ്. കോൺഗ്രസ് ഈ ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റ് എടുത്ത നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് ആ ക്ഷണത്തിൽ ക്ഷണം സ്വീകരിച്ചു പോയി പങ്കെടുത്തുകൊണ്ട് തന്നെ
അതിന് ഫ്രം മിഡ് നൈറ്റ് ടു മില്ലേനിയം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ശശി തരൂർ തന്നെ ഈ നെഹ്റു കുടുംബത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അങ്ങനെ വിശാല കാഴ്ചപ്പാടൊന്നും ഉള്ളവരല്ല. ഇന്ദിരാഗാന്ധിക്ക് തന്നെ ഈ മുദ്രാവാക്യങ്ങൾ ഗരീബി ഹടാവോ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നല്ലാതെ ഒരു ലാർജർ വിഷൻ ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ അവരുടെ തെമ്മാടിയായ മകൻ, ഈ ഏകാധിപത്യം, പിന്നെ അതിൻ്റെ അകത്ത് ഈ ടൂറിലെ ശവക്കച്ച എന്ന് സോണിയാഗാന്ധിയെ വിശേഷിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏ
അല്ല, കോൺഗ്രസ് വിമർശനം നന്നായി നടത്തിയിട്ടുള്ള ഒരാളാണല്ലോ. അതേസമയത്ത് തന്നെ നരേന്ദ്രമോദിയെയും വളരെ രൂക്ഷമായി വിമർശിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ എന്താണ് പാരഡോക്സിക്കൽ പ്രൈം മിനിസ്റ്റർ അല്ലേ ആ പുസ്തകമൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു രാഹുൽ ഇദ്ദേഹം ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് ഒരു സ്വീകാര്യതയുള്ളതും അതുകൊണ്ടാണ് കേട്ടോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബോധ്യപ്രകാരം ആര് ഭരിക്കുമ്പോഴും നിലപാടെടുത്തിട്ടുള്ള സ്വതന്ത്രനായ ഒരു ഒരു ബുദ്ധിജീവിയുടെ നിലപാടുണ്ട് അദ്ദേഹത്തിന്. ഒരു ഐഡിയലോഗും ഒരു ജീനിയസും ഒക്കെയാണ് അദ്ദേഹം. ആ നിലപാട് ഇപ്പോൾ ഇപ്പോഴും എടുത്തിരിക്കുന്നു എന്ന് കൂട്ടിയാൽ മതി. പക്ഷേ അദ്ദേഹം എന്ത് നിലപാടെടുക്കുമ്പോഴും കോൺഗ്രസ് പാർട്ടി ആ നിലപാടിലേക്ക് വളരുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ നിലപാട് എന്നല്ല, ശരിയായ നിലപാടിലേക്ക് എത്തണ്ടേ?
അത്യാവശ്യം സനാതന ധർമ്മത്തിൻ്റെയൊക്കെ പാതയിലുമാണ് ഈ ശശി തരൂർ എന്ന് കാണാം. കാരണം ഇല്ല അമ്മ ഇപ്പോൾ തൊണ്ണൂറ് വയസ്സിൻ്റെ അടുത്തോ എന്തോ ആയില്ലേ, ലില്ല ലില്ലി തരൂരല്ലേ, അവരെ ഇപ്പോൾ അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി ഞങ്ങളുടെ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള തറവാട് എന്ന് പറഞ്ഞൊരു പാടത്തിൻ്റെ നടുക്കുള്ള വീടും അതിൻ്റെ ചിത്രമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ചിരുന്നു.
ഉം എത്തിയിട്ടുണ്ട്. അതെ അതെ.
ആ അമ്പലത്തിലേക്ക് പോയതും അങ്ങനെ അങ്ങനത്തെ ഒക്കെ അത്യാവശ്യമൊക്കെ ഈ ഭാരത സംസ്കാരത്തിനെ പറ്റിയൊക്കെ ധാരണയുണ്ട്.
ഉം ഉം
നെഹ്റു കുടുംബത്തിന് അതില്ലല്ലോ.
ആ അതില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു നെഹ്റുവിൽ നിന്ന് ഉള്ള ഒരു ഒരു വളർച്ച നമുക്ക് ശശി തരൂരിൽ കാണാൻ പറ്റും. എൻ്റെ ഒരു എനിക്ക് വായിക്കുമ്പോൾ തോന്നിയതാണ്, നെഹ്റു ഈ പറഞ്ഞ മാതിരി ഈ ഗ്ലോബൽ സിറ്റീസനും വെസ്റ്റേൺ ലൈഫും ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള വീക്ഷണങ്ങളൊക്കെ ആയിട്ട് സ്വീ ജീവിച്ച ഒരാളാണല്ലോ. അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഒന്നിനോട് ആ തരത്തിൽ ദേശം എന്ന് പറയുന്ന ഒന്ന്, ദേശത്തിൻ്റെതായ മൂല്യങ്ങൾ, അതിനോടൊന്നും വലിയ ബഹുമാനം ഉണ്ടായിരുന്ന ആളല്ല. എന്നാൽ അതിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഗ്ലോബൽ പേഴ്സണാലിറ്റിയിൽ നിന്ന് തീർച്ചയായിട്ടും.
അതിന് ജോൺ കെന്നത്ത് ഗാൽബ്രൈത്തിനോട്, ഇവിടെ അമേരിക്കൻ സ്ഥാനപതിയായിരുന്ന ഗാൽബ്രൈത്തിനോട് നെഹ്റു പറഞ്ഞത്, ഇന്ത്യ ഭരിക്കുന്ന അവസാനത്തെ ഇംഗ്ലീഷുകാരനാണ് ഞാൻ.
ഉം. ആ അതെ അതെ, ആ പ്രയോഗം വളരെ ശരിയാണ്, വിഖ്യാതമാണല്ലോ ആ പ്രയോഗം.
വലിയ വലിയ അവകാശവാദമാണല്ലോ ആ അഭിപ്രായം. പക്ഷെ തരൂരിനില്ല, അദ്ദേഹം ഇന്ത്യക്കാരനാണെന്ന് തന്നെയുള്ള അഭിപ്രായമാണ്.
ഇല്ല ഇല്ല ഇല്ല, ആ, അദ്ദേഹത്തിനാണ് വേണമെങ്കിൽ അത് പറയാം.
എന്ന് പറഞ്ഞാൽ
അതെ, നേരെ തിരിച്ചാണ് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ജനിച്ചത് ഇവിടെ അല്ല, മാത്രമല്ല അദ്ദേഹത്തിന്റെ മാതൃഭാഷ എന്ന് പറയുന്നത് ജനിച്ചു വീണപ്പോൾ അമ്മയുടെ ആണ് ആണ് അതെ അതെ.
കൽക്കട്ടയിലൊക്കെയാ ബാല്യമൊക്കെ.
അപ്പോ malayali അല്ലാത്ത ഒരു ഇന്ത്യക്കാരൻ, അല്ലെങ്കിൽ ഇന്ത്യക്കാരനല്ലാത്ത ഒരു ഒരു ഈ അങ്ങനെയല്ലോ, ഒരു വിദേശത്ത് വളരെ വളരുകയും വിദേശം അനുഭവിക്കുകയും ചെയ്ത ഒരാൾ ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യക്കാരൻ malayali malayali സ്വത്വം സ്വീകരിക്കാൻ കഷ്ടപ്പെട്ട് ഏഹ് പണിയെടുത്ത് അത് നേടുന്നു. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ അദ്ദേഹം മലയാളിയും ഭാരതീയനും ഭാരതീയ മൂല്യങ്ങളും ഈ പറഞ്ഞ സനാതന ധർമ്മമൊക്കെ സൂക്ഷിക്കുകയും അതിലേക്ക് എത്തിച്ചേരുകയും ചെയ്ത ഒരു വിശ്വപൗരനായിട്ട് വേണം അദ്ദേഹത്തെ കാണാൻ. സത്യം, ആദ്യം വിശ്വപൗരനായിട്ട് ഭാരതീയനും കേരളീയനുമായി തീർന്ന ഒരാൾ.
വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വന്ന മരുമോൾക്ക് സോണിയാഗാന്ധിക്ക് പലതും തരൂരിൽ നിന്ന് പഠിക്കാനുണ്ട്.
പഠിക്കാൻ അത് കറക്റ്റാണ്. അത് സത്യത്തിൽ സാംസ്കാരികമായി ഏഹ്, സോണിയാഗാന്ധിക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു തരൂരിൽ നിന്ന്. അതൊരു പ്രധാനപ്പെട്ട പാഠം തന്നെയാണ്. അത് തന്നെയാണ് ഈ ഒടുവിലത്തെ ദൃശ്യവും.
അങ്ങനെ പഠിച്ചൊക്കെ വരുന്ന കാലത്ത് പുടിൻ വിരുന്നിന് വിളിക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.
<laughs> തീർച്ചയായിട്ടും.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.